നമസ്കാരം. പത്തനംതിട്ട അത്തിക്കയത്ത് അധ്യാപികയ്ക്ക് ശമ്പള കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിൽ മൂന്ന് വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സസ്പെൻഡ് ചെയ്തു. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി. നാറാണമൂഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ അധ്യാപിക ലേഖ രവീന്ദ്രന്റെ ഭർത്താവ് വി ടി ഷിജോ ജീവനൊടുക്കിയ സംഭവത്തിലാണ് നടപടി. വിദ്യാഭ്യാസ ഡയറക്ടറുടെ അടിയന്തര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ P A N G Anilkumar, superintendent S Firoz, section clerk R Bini എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സ്കൂളിലെ പ്രധാന അധ്യാപികയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ മാനേജ്മെന്റിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. മൂന്നിന് വൈകിട്ട് മൂന്നിനാണ് വീടിന് സമീപം മൂങ്ങാമ്പാറ വനമേഖലയിൽ ഷിജോയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലേഖയുടെ പതിനാല് വർഷത്തെ ശമ്പളം നൽകാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥർ തുടർ നടപടിയെടുത്തില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മകന്റെ ഉന്നത വിദ്യാഭ്യാസം മുടങ്ങുമെന്ന അവസ്ഥയിലാണ് ഷിജോ ജീവനൊടുക്കിയതെന്നും പിതാവ് പറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയാറിനാണ് ലേഖയുടെ നിയമനം ഉപാധികളോട് അംഗീകരിച്ചുകൊണ്ട് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചത്. അധ്യാപികയുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മൂന്ന് മാസത്തിനുള്ളിൽ വിതരണം ചെയ്യുന്നതിന് പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കോടതി വിധി പരിശോധിച്ച് ചട്ടപ്രകാരം നടപടി സ്വീകരിക്കുന്നതിന് കഴിഞ്ഞ പതിനേഴിന് സർക്കാർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോട് ആവശ്യപ്പെട്ടു. ജനുവരി മുപ്പത്തിയൊന്നിന് ഇത് സംബന്ധിച്ച് സ്കൂൾ പ്രധാന അധ്യാപികയ്ക്ക് നിർദ്ദേശം നൽകിയതിനു ശേഷം ശമ്പള കുടിശ്ശിക അനുവദിക്കുന്ന കാര്യത്തിൽ മറ്റു തുടർ നടപടികളൊന്നും സ്വീകരിക്കാതെ വിഷയവുമായി ബന്ധപ്പെട്ട ഫയൽ ഉദ്യോഗസ്ഥർ തീർപ്പാക്കി സ്പാർക്ക് ഓതന്റിക്കേഷൻ സ്കൂൾ പ്രധാന അധ്യാപിക നൽകിയ അപേക്ഷയിൽ തീരുമാനമെടുക്കാതെ വെച്ച് താമസിപ്പിച്ചു എന്നിവയാണ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി സസ്പെൻഷൻ ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അധ്യാപകരുടെയും കുടുംബാംഗങ്ങളുടെയും ആത്മഹത്യയിലൂടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആത്മഹത്യാ വകുപ്പായി മാറിയെന്ന് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ആരോപിച്ചു. സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കൃത്യമായി രേഖകൾ തയ്യാറാക്കി നൽകി വർഷങ്ങൾ കാത്തിരുന്നാലും നിയമന അംഗീകാരവും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാതെയും അധ്യാപകരെയും ആശ്രിതരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. കടുത്ത ഇടതുപക്ഷ വിശ്വാസിയായിരുന്നിട്ട് പതിമൂന്ന് വർഷമായി നിയമന അംഗീകാരം ലഭിക്കാതെ പോയ അധ്യാപിക സർക്കാരിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന തിരിച്ചറിവിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി ഉത്തരവുണ്ടായിട്ടും അത് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ തയ്യാറാകാതെ വന്നപ്പോൾ പലതവണ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മന്ത്രിയെ സമീപിക്കുക വരെ ചെയ്തു. മന്ത്രി നിർദ്ദേശം നൽകിയിട്ടും നിയമന അംഗീകാരം നീട്ടിക്കൊണ്ടു പോവുകയും കുടിശ്ശിക നൽകാതിരിക്കുകയും ചെയ്ത വിദ്യാഭ്യാസ വകുപ്പാണ് റാന്നി നാറാണമൂഴി ഹൈസ്കൂളിലെ അധ്യാപിക ലേഖ രവീന്ദ്രന്റെ ഭർത്താവ് വി ടി ഷിജോയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നും സംഘടന ആരോപിച്ചു. കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്ന് നിയമന അംഗീകാരം നൽകിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതലുള്ള ശമ്പളം മാത്രമാണ് മാറി നൽകിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള ദീർഘകാലത്തെ ശമ്പള കുടിശ്ശികയ്ക്കായി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും അത് അനുവദിക്കാത്തതിനെ തുടർന്ന് മകന്റെ വിദ്യാഭ്യാസത്തിന് പണമില്ലാതെ അധ്യാപികയുടെ ഭർത്താവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് മാത്രമല്ല, സാക്ഷര കേരളത്തിനാകെ അപമാനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു അധ്യാപകൻ മറ്റൊരു സർക്കാർ ജോലി ലഭിച്ച് രാജിവെച്ച് പോയതിനെ തുടർന്നുണ്ടായ ഒഴിവിൽ നിയമിതയായ അധ്യാപികയാണ് ലേഖ രവീന്ദ്രൻ.
എന്നിട്ടും ഇല്ലാത്ത തടസ്സവാദങ്ങൾ ഉന്നയിച്ച് ഒരു ജീവൻ ബലി കൊടുത്ത വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണം. വ്യവസ്ഥാപിതമായ ഒഴിവുകൾ ഭിന്നശേഷിക്കായി നീക്കിവെച്ചിട്ടും ചുവപ്പുനാടയിൽ കുടുങ്ങി നിയമന അംഗീകാരത്തിനായി കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ മാനദണ്ഡം പാലിച്ചുള്ള മുഴുവൻ നിയമനങ്ങൾക്കും അടിയന്തരമായി അംഗീകാരവും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുകയും ചെയ്യണമെന്ന് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. General secretary P K Aravindan, treasurer Anil Vattappara, B Sunilkumar, N Rajmohan, B Biju, Anil Venjaramoodu, T U Sadath, P S Girish Kumar, Saju George, G K Girish, M K Aruna, John Bosco, P S Manoj, P Vinod Kumar, P M Nasar, P P Harilal, P M Sreejith, C V Sandhya, T Abid, R Thanuja എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വിരമിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും പകരം നിയമനം നടത്താത്തത് വകുപ്പിലെ കെടുകാര്യസ്ഥതയുടെ തെളിവാണെന്നും ഇത് കുത്തഴിഞ്ഞ ഓഫീസ് പ്രവർത്തനത്തെ കൂടുതൽ അവതാളത്തിലാക്കിയെന്നും ജില്ലാ president Philip George, secretary V G Kishore എന്നിവർ പറഞ്ഞു.